Adenium പ്ലാന്റ്സിൻ്റെ ഒരു കളക്ഷൻസ് തന്നെയുണ്ട്. കണ്ടോ, ചെറിയ ചട്ടികളിരിക്കുന്ന അഡീനിയമാണ്. ഇതിൻ്റെ വില കണ്ടോ, 350 രൂപയാണ്. അതുപോലെ ചെമ്പരത്തി പല കളറുകളിലെ ഹൈബ്രിഡ് ഇനമാണ്. ഹൈബ്രിഡ് ഇനം ചെമ്പരത്തികളാണ്. മാൻഡിവില്ല 250 രൂപ. ചെറിയ പോട്ടിലാണ്. പൂന തെറ്റിയാണ് 250 രൂപ. നോക്കിയേ, ഇത് പോയിന്റ് സെറ്റിയുടെ തൈകളിരിക്കുന്നുണ്ടോ. നല്ല റെഡ് ഉണ്ട്, അതുപോലെ പിങ്ക് ഷെയ്ഡിൻ്റെ ഉണ്ട്. 250 രൂപയാണ്. ഉണ്ടോ? ഇത് വയൽ വാണിഭം എന്ന പരിപാടിയിലെയാണ്. മാരിഗോൾഡ് 40 രൂപ. ഇതാ കണ്ടോ, ഈ ഒരു ഫ്ലവർ നല്ലതുണ്ട്. മാരിഗോൾഡിൻ്റെ നല്ല ഉണ്ട് പെറ്റൽസ്. അതുപോലെ തെച്ചിയുടെ പ്ലാന്റുകൾ, കുറ്റി തെറ്റി എന്ന് എഴുതിയിരിക്കുന്നുണ്ട്, 100 രൂപ. മെലസ്ട്രോമ 150. പിറ്റൂണിയയുടെ തൈകൾ നല്ല കളർഫുള്ളായിട്ട് കണ്ടോ, പല കളറുകളിലെ പൂക്കളുമായിട്ടിരിക്കുന്നു. 50 രൂപയാണ് ഇതിൻ്റെ വില, ചെറിയ കവറുകൾ. അതുപോലെ ജമന്തി 200 രൂപ. ആന്തൂറിയം 350. ഇവിടെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വില അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാത്തിൻ്റെയും വില മനസ്സിലാക്കാം. കണ്ടോ, അക്കേഷ്യ, ജറബറ 100 രൂപ. കണ്ടോ കണ്ടോ, 300 രൂപ വരെയുണ്ട്. പാമേ, ടേബിളിലൊക്കെ വയ്ക്കാൻ പറ്റിയ നല്ല ചെറിയ പാം. കലാത്തിയ, വഴുതന നോക്കിയേ, നിറച്ച് കായ്ച്ചു നിൽക്കുന്ന വഴുതന. അതിൻ്റെ തൈകളുണ്ട്. ഓർക്കിഡ്സ്, ഓർക്കിഡിൻ്റെ വില കണ്ടോ, 550 രൂപയാണ്. ഇത് 350 രൂപ. ഡെൻഡ്രോബിയം. ഇത് പച്ചക്കറികളുടെയൊക്കെ തൈകൾ കണ്ടോ, 5 രൂപയുള്ളതിനകത്ത് ട്രേയിൽ മുളപ്പിച്ചേക്കുന്ന തൈകളാണ്. വെണ്ടയുടെയൊക്കെ തൈകൾ, അതുപോലെ പച്ചമുളകിൻ്റെ തൈകൾ, ഇതൊക്കെയുണ്ട്. തക്കാളിയുടെ തൈകൾ, ഇതിനെല്ലാം 5 രൂപയാണേ.
10 മണി കണ്ടോ, 30 രൂപ. പപ്പായയുടെ തൈകൾ. ഇതോ ചീര, ചീരയുടെയൊക്കെ ചെറിയ തൈകളാണ്. അഗസ്ത്യ ചീര 70 രൂപ കണ്ടോ, ചെറിയ കുഞ്ഞു തൈകളാണ്. അഡീനിയം 100 രൂപയുടെ ഉണ്ട് കണ്ടോ. ചൈന ഡോൾ എന്ന് പറയുന്ന പ്ലാന്റ് കണ്ടോ. പലതരമായ വ്യത്യസ്തമായ വെറൈറ്റി ചെടികളൊക്കെ ഉണ്ട് ഇവിടെ. സെലേഷ്യ ഉണ്ട്, സീനിയായും കണ്ടോ, നല്ല നല്ല 40 രൂപയാണ്. സെലേഷ്യയ്ക്ക് 40, സീനിയ 40. സൂഫിയ എന്ന് പറഞ്ഞ ചെടിയാണ് കണ്ടോ, അതിന്റെ വയലറ്റും ഉണ്ട്. നമ്മൾ പണ്ട് മുതൽക്കേ നമ്മുടെ വീടുകളിലൊക്കെ കണ്ടുവരുന്നൊരു ചെടിയാണ്. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പൂവായിട്ട് നിൽക്കുന്ന ചെടി. അതുപോലെ ബ്രൈഡൽ ബൊക്കെ, മൊസാണ്ടയ്ക്കൊക്കെ 150 രൂപ വിലയാണ്. വയൽവാണിഭം പരിപാടിയെക്കുറിച്ച് നമുക്ക് ഇവിടെ ഒരാളുണ്ട്, അവർ പറഞ്ഞു തരും നമ്മളൊക്കെ.
നല്ല പരിപാടിയാണ്.
ആ
നല്ല തിരക്കുണ്ട്, ആളുണ്ട്, നല്ല സെയിലുണ്ട്.
ആ ഓക്കെ.
അതേപോലെ തന്നെ എല്ലാവരും ചെടി വാങ്ങിക്കുന്നുണ്ട്.
ചെടി മാത്രമല്ല, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ചെടി എല്ലാ സാധനവും കിട്ടും, എല്ലാം ഉണ്ട്.
അപ്പം എല്ലാം
അതേപോലെ കൃഷിക്ക് ആവശ്യമായ എല്ലാ സാധനമുണ്ട്.
ഉണ്ട്. ആ
പിന്നെ ആയുധങ്ങൾ എല്ലാം ഉണ്ട്.
ആ ഹോ ആ ഒത്തിരി ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
ആ, തിരക്കുള്ളത്.
അപ്പം എത്ര നാൾ നിൽക്കും ഇത്?
ഇത് ഒരു മാസമാണ്.
ഓ, ഒരു മാസത്തേക്കാണ് കണ്ടോ ഈ ഇതെല്ലാം ഇങ്ങനെ ഇവർ സംഘടിപ്പിച്ച് സ്റ്റോളുകളൊക്കെ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇപ്പം തുടങ്ങിയ ഒരു മാസത്തേക്ക് ഉണ്ട്.
ആ, ഉണ്ട്. 14-ാം തീയതി തുടങ്ങി ഇനി ഒരു മാസം കാണും.
ആ ഓക്കെ.
അതുവരെ തിരക്ക് കാണും.
ആ ഹാ ഹാ ഹാ. വിലകളൊക്കെ എങ്ങനെയുണ്ട്?
കടയിൽ കൊടുക്കുന്നതിനെക്കാട്ടിലും 50 രൂപ കുറച്ചാണ് ഇവിടെ കൊടുക്കുന്നത്.
കുറച്ചാണ് ഇവിടെ കൊടുക്കുന്നത്.
കൂട്ടി കൊടുക്കാനൊക്കത്തില്ല.
ആ ആ ഹാ ഹാ.
120.
യെല്ലോ റോസ് 80 രൂപയാണ്.
അത് വെള്ളമല്ല.
ഫൈറോപ്പാൽ വലിയ പ്ലാന്റുകൾ കണ്ടോ.
കുളത്തിൽ കൊണ്ടുവരാൻ പാടില്ല.
ഹൈഡ്രാഞ്ചിയ, സിന്ദൂർ വരിക്ക, റെഡ് പിനാച്ചിയോയുടെ പ്ലാന്റ് കണ്ടോ. Rose, climbing rose, dahlia. Dahlia എന്നാ വില? 150 രൂപ. മാരിഗോൾഡ് 50 രൂപ.
വിങ്ക പല കളറുകളിൽ, ഫ്രൂട്ട്സ് പ്ലാന്റുകൾ, റെഡ് ലേഡി, ചാമ്പ, അമ്പഴം, പ്ലാവിൻ്റെ തൈകൾ, ആയുർജാക്ക്, സിന്ദൂര വരിക്ക, തേൻ വരിക്ക, പിന്നെ അവക്കാഡോ, ഇങ്ങനെ എല്ലാ പ്ലാന്റ്സുകളും നമുക്കിവിടെ ലഭ്യമാണ്. റോസുകളുടെ ഒരു വൻ കളക്ഷൻസ് ആണ്. ഒത്തിരി വെറൈറ്റീസ് റോസുണ്ട്. ടെക്കോമ,
കഴിഞ്ഞ വർഷം മുരിങ്ങ വാങ്ങിച്ചു അവിടെ കിളിക്കാൻ പോയി.
ഡ്രാഗൺ ഫ്രൂട്ട്,
ഉം ഉം.
വിത്തുകളാണ്. വിത്തുകൾ എല്ലാ പച്ചക്കറികളുടെ എല്ലാം വിത്തുകളുണ്ട്. ചുവന്ന ചീര, ഇതിനൊക്കെ എങ്ങനെ വില?
20 രൂപ.
20 രൂപയേ ഉള്ളൂ.
എല്ലാം 20.
20 രൂപ ഈ ചെറിയ പാക്കറ്റിന് കേട്ടോ. ഇതുപോലെ പാക്കറ്റ് 20 രൂപ. ചെടി മുരിങ്ങ, ഇത് വിത്ത് പാകിയാൽ കിളിക്കും അല്ലേ?
ആ, വിത്തിട്ടില്ലേ.
എല്ലാ വിത്തുകളും ഉണ്ട്. സുഗന്ധ വ്യഞ്ജനങ്ങൾ എല്ലാം കണ്ടോ.
എല്ലാത്തിൻ്റെയും സ്റ്റോളുകൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. കാർഷിക കർമ്മസേനയുടെ ബയോ ഫാർമസി ഉൽപ്പന്നമാണ്. ഇവിടെ നമ്മുടെ പിന്നെ ജൈവ വളങ്ങളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് അവരൊന്ന് പറഞ്ഞു തരും. ഇത് കണ്ടോ, ഹരിത കഷായം എന്ന് പറയുന്നത് നമുക്കറിയത്തില്ലല്ലോ. അപ്പൊ നമുക്കറിയാൻ വയ്യാത്തത് ഇവരൊന്ന് പറഞ്ഞു തരും.
ആ, ഇത് ഹരിത കഷായം.
ഇതെന്തു
ഇത് 10 കൂട്ട ഇലയാണ് ഇതിനകത്ത് ചേർത്തിട്ടുള്ളത്.
10 കൂട്ട ഇല.
10 കൂട്ട ഇലകൾ, പിന്നെ ശർക്കര, ചെറുപയർ,
ആ ഓ
ചെറുപയർ മുളപ്പിച്ചത്
ചെറുപയർ മുളപ്പിച്ചത്, പച്ചച്ചാണകം, ഇതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്ത്
ആ ആ ആ ആ
ഇത്
21 ദിവസം ഇട്ട്
ആ ഓക്കെ.
അങ്ങനെ തയ്യാറാക്കിയത്.
പിന്നീട് അത് അരിച്ച് ഞങ്ങൾ കുപ്പിയിലാക്കുന്നത്.
ഓ, ഇതെങ്ങനെയാ നമ്മൾ ചെടികൾക്ക് ഉപയോഗിക്കുന്നത്?
ഇത് 1 ലിറ്റർ വെള്ളത്തിൽ 30 മുതൽ 50 ml വരെ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ഇത് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ
ആ,
10 ദിവസം കൂടുമ്പോൾ കൊണ്ടുപോകാൻ മതി.
നല്ല വിളവൊക്കെ കിട്ടുമായിരിക്കും അല്ലേ?
പിന്നെ മുരടിപ്പ്, മുഞ്ഞ ഇതിനെല്ലാം ഉള്ളതായത്
ആ, അപ്പം പച്ചക്കറികൾക്കും
എല്ലാത്തിനും ഉപയോഗിക്കാം.
പച്ചക്കറികൾക്കും ചെടികൾക്കും എല്ലാം വേണം.
എല്ലാത്തിനും ഉപയോഗിക്കാവുന്നതാണ്. ആ, കണ്ടോ, ഇതാണ് സാധനം. ഇതിന്റെ വിലയും കൂടെ ഒന്ന് പറയാമോ? ഈ ബോട്ടിൽ
ഇത് ഒരു ബോട്ടിൽ 100 രൂപ.
ഇതിന് 100 രൂപ.
100 രൂപ. മറ്റേ
മറ്റേ ഇത് 200 രൂപ, ഇത് 100 രൂപ.
ഇത് 200.
അത് അര കിലോ, ഇത് 1 കിലോ.
ആ ചെറുത്. ആ ഓക്കെ. അപ്പോൾ ഇത് നല്ല ഒരു സംഭവം അല്ലേ?
അത് പഞ്ചഗവ്യം.
ഇത് വേറെയാ അല്ലേ?
ഇത് പഞ്ചഗവ്യം.
ആ, അത് വേറെ പഞ്ചഗവ്യം
ഇതും അത് തന്നെയാണോ മിക്സ്?
അല്ല അല്ല,
അല്ല, അത് പശുവിൻ്റെ ഇത്
ഇത് രണ്ടും രണ്ടാ.
ഇത് രണ്ടും രണ്ട്.
ഗോമൂത്രം, ചാണകം,
ആ ആ
തൈര്,
തൈര്, പാല്, നെയ്യ്
തൈര്, നെയ്യ്, പാലെല്ലാം ഉണ്ട്.
ഇത്
എല്ലാം.
പഞ്ചഗവ്യം.
പഞ്ചഗവ്യം.
ഇതിനകത്ത് 5 കാര്യങ്ങളല്ലേ?
ആ,
5 പശുവിൻ്റെ.
അത് ഇതോടൊക്കെ ഒരു മാസം കലക്കിയിട്ടിട്ട് എടുക്കുന്നത്.
ആ ആ
നാടൻ പശുവിന്റെ ചാണകം,
കൂട്ടി ഒരു മാസം എടുക്കും.
ആ എന്തൊക്കെയാ ഇതിനകത്തൊന്ന്?
ഗോമൂത്രം, നാടൻ പശുവിന്റെ ചാണകം, പിന്നെ പഴം, തൈര്, പാല്, പിന്നെ ചാണകം,
ആ ആ
നെയ്യുണ്ട്.
നെയ്യ്, പിന്നെ
ആ
അത്ര
ശർക്കര.
ആ അപ്പൊ അഞ്ച് കൂട്ടമാണോ അതിലെ?
ശർക്കരയില്ലേ? ഉണ്ട്, ശർക്കര. ഇതെല്ലാം. അല്ല,
പശുവിൻ്റെ 5 കൂട്ടമുണ്ട്.
പശുവിന്റെ 5 കൂട്ടം.
പശുവിന്റെ 5 കൂട്ടം.
ആ ഓക്കെ.
പിന്നെ അത് കൂടാതെ
അതുകൂടെ
ആ
ശർക്കരയും പഴവും.
ശർക്കരയും
ആ ഓക്കെ ഓക്കെ. അപ്പം എന്തായാലും ഇത് ചെടികൾക്ക് വളരെ പ്രയോജനം.
വളരെ
ആ, നല്ല വിളവൊക്കെ ലഭിക്കുന്നയാ.
നല്ല സ്പ്രേ
സ്പ്രേ ചെയ്യുകയും.
1 ലിറ്റർ വെള്ളത്തിൽ അതിന്
ചെയ്യുക,
ആ
അളവ് അതിൽ എഴുതിയിട്ട് അതെടുത്ത് സ്പ്രേ ചെയ്യും.
ഓ ശരി.
പിന്നെ ട്രൈക്കോഡർമയുടെ വേണം.
ഈ ട്രൈക്കോഡോമയെ കുറിച്ച് ഇവർ പറയും കണ്ടോ. ഇത് നമ്മള് ഇതിന്റെ ഉപയോഗം എന്തുവാ?
ഇത് ഏത് ചെടികൾക്കാന്നേലും കൃഷി, പച്ചക്കറി കൃഷിയൊക്കെ ആന്നേലും എല്ലാം ചുവട്ടിൽ ഏറ്റവും നല്ലതാണ്. ചാണകം ഇതിനകത്ത് വേപ്പിൻ പിണ്ണാക്കും എല്ലാം ചേർത്ത്
ആ,
വളർച്ചയ്ക്കും
വളർച്ചയ്ക്കും മുരടിപ്പൊക്കെ മാറാനൊക്കെ ഇതും നല്ലതാണ്. ഇത് ഞങ്ങൾ തന്നെ ഉണ്ടാക്കുന്നത്, ഇവിടെ കൃഷിഭവനിൽ ഉണ്ടാക്കുന്നത്.
ട്രൈക്കോഡോമ. ആ ഹാ ഹാ. എന്തൊക്കെയാ ഇതിന്റെ ഇതിനകത്ത്?
ഇതിനകത്ത് ചാണകപ്പൊടിയുണ്ട്. അതിനകത്ത് അഴുക്കെല്ലാം കളഞ്ഞെടുത്ത് വെച്ച് പിന്നെ അതിനകത്ത്
ആ
എല്ലാം പൊട്ടിച്ച് റെഡിയാക്കി
വേപ്പിൻ പിണ്ണാക്കും
വേപ്പിൻ പിണ്ണാക്ക്,
പൊടിയാക്കി.
പിന്നെ വേറെ പൊടിയുണ്ട്, അതും ഇട്ട് ഇളക്കിയിട്ട് 21 ദിവസം ഇട്ടേക്കും.
ആ ആ
രണ്ടാഴ്ച കഴിയുമ്പോൾ ഒന്നുകൂടെ ഇളക്കും. നല്ല ഉണക്കം നനച്ചിട്ട് ചണച്ചാക്ക് നനച്ച് അതിൻ്റെ മണ്ടയിട്ട് എന്നിട്ട് രണ്ടാഴ്ച കഴിയുമ്പോൾ ഒന്ന് ഇളക്കും.
ഓ
വീണ്ടും അത് വെച്ച് നനവ് കൊണ്ട് കുറവാന്ന് നനച്ചിട്ട് ചണച്ചാക്ക് നനച്ചിട്ട് വെച്ച് 21-ാമത്തെ ദിവസം പാക്കിൽ
21 ദിവസത്തെ പ്രോസസ്സ് ചെയ്തെടുക്കുന്ന സംഭവമാണ് അല്ലേ? കണ്ടോ, ഇതാണ് സംഭവം. ട്രൈക്കോഡാമ സംരക്ഷ ചാണകം. അത് നമ്മളെ ചെടികൾക്കൊക്കെ എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റിനും പച്ചക്കറികൾക്കും എല്ലാത്തിനും അല്ലേ, എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റും.
തക്കാളിയൊക്കെ പച്ചക്കറിക്കും എല്ലാം നല്ലത്.
നല്ല രീതിയിൽ നമുക്ക് ചെടികൾ വളർന്നു വരികയും നൈട്രജൻ കണ്ടന്റ് കൂടുതലുള്ളതായിരിക്കും അല്ലേ?
ഫിഷ് അമിനോ ആസിഡുണ്ട്. 50 രൂപയാണ് ഇതിന്റെയൊക്കെ വില. കണ്ടോ, ഇതൊക്കെ നമുക്ക് ചെടികൾക്ക് പ്രയോജനപ്പെടുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട് ഇവിടെ. മണ്ണിര കമ്പോസ്റ്റ് ഉണ്ട്. അങ്ങനെ സംഭവം ആ ഇല്ല.
അത് എല്ലുപൊടി, ഇത് വേപ്പും പിണ്ണാക്കൊക്കെ നമുക്ക്.
പിന്നെ തൈകൾ.
ആ,
അഗസ്ത്യം.
അപ്പൊ ഇത്രയും വിവരങ്ങളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നതിന് വളരെ thanks ഉണ്ട്. ആണേ, Okay, thank you.
ആ.
അവല്, പയറ്, ചീര, വെള്ളരി, പിന്നെ മില്ലറ്റ്സ്, ചെറുധാന്യങ്ങൾ.
ഉണ്ടോ, ഗ്യാസിലൊക്കെ വെക്കുന്ന ചട്ടികളും എല്ലാം ഉണ്ട് ഇവിടെ.